Hello, good morning everyone. ആദ്യമേ തന്നെ അടുക്കള വിശേഷം എന്ന ഈ പരമ്പരയിലേക്ക് ഗേറ്റ് ക്രാഷ് ചെയ്ത ഈ ചേട്ടനെ അല്ലെങ്കിൽ അങ്കിളിനെ നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? എൻ്റെ പേര് Jimmy Alexander Murikkan. ഞാൻ ഏതാണ്ട് നാൽപ്പത് വർഷമായിട്ട് ബാംഗ്ലൂർ സെറ്റിലാണ്. മൂന്ന് മക്കളുണ്ട്. എൻ്റെ പ്രിയഭാര്യ ബീന ഏതാണ്ട് മൂന്ന് വർഷമായിട്ട് ഒരു നഴ്സിംഗ് കോളേജിലെ പ്രിൻസിപ്പൽ എന്നുള്ള റെസ്പോൺസിബിലിറ്റി ഭംഗിയായി നിർവഹിച്ച് തൽക്കാലം ബാംഗ്ലൂരിൽ നകർന്ന് ഗോരഖ്പൂരിലാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഡേ സ്റ്റാർട്ടിങ്ങും കിച്ചണിലാണ്, the day ends also in the kitchen. അത് ഞാൻ വളരെ സന്തോഷത്തോടെ ചെയ്യുന്നൊരു കാര്യമാണ്. എനിക്കിഷ്ടമുള്ള മറ്റു ചില ഹോബികളായ ഗാർഡനിങ്, മ്യൂസിക് പോലെ, അതുപോലെ ഞാൻ വളരെ എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ് കുക്കിംഗ്. അതൊരു സെൽഫ് ഇൻട്രഡക്ഷനായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ പലരും ഇട്ട നല്ല മെസ്സേജസ് കാണാനിടയായി. അപ്പോൾ എനിക്കും തോന്നി ആ ഒരു ഇൻസ്പിറേഷനിൽ മോട്ടിവേഷനിൽ എന്തുകൊണ്ടൊരു മെസ്സേജ് ഇട്ടുകൂടാ. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കാനായിലെ അത്ഭുതം, യേശു ആദ്യം പ്രവർത്തിച്ച അത്ഭുതം. ആ സമയത്ത് അമ്മ മകനോട് പറയുന്നുണ്ട്, അവർക്ക് വീഞ്ഞു തോന്നും തീർന്നു പോയി. അപ്പൊ യേശു അമ്മയോട് ചോദിക്കുന്നുണ്ട്, സ്ത്രീ, എനിക്കും നിനക്കുമെന്ത്? എന്നിരുന്നാലും അമ്മയ്ക്കറിയാമായിരുന്നു, സ്വന്തം മകനോട് ഞാൻ ആദ്യമായിട്ട് കാര്യം ചോദിച്ചു, ഒരിക്കലും ദൈവം അത് നിരസിക്കുകയില്ല എന്ന്. ആ ഒരു വിശ്വാസത്തോടെ അമ്മ ഭൃത്യരോട് പറയാണ്, അവൻ പറയുന്ന പോലെ ചെയ്യുക. പിന്നീട് നമ്മളവിടെ കാണുകയാണ് വലിയൊരു അത്ഭുതം, വെള്ളം വീഞ്ഞാക്കുന്ന ഒരു അത്ഭുതം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പറ്റുന്ന ഒരു പ്രശ്നം, നമ്മൾ അമ്മ ഈ പറഞ്ഞ വാക്ക് അവൻ പറയുന്ന പോലെ ചെയ്യുക, അത് നമ്മൾ കേൾക്കുന്നു, പക്ഷെ പലപ്പോഴും അവൻ പറയുന്ന പോലെ ചെയ്യാനുള്ള ഒരു വിമുഖത, അതാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുവാൻ പലപ്പോഴും തടസ്സമായിട്ട് നിൽക്കുന്നത്. ജോബിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഒന്നാം അധ്യായം, സാത്താൻ ദൈവത്തെ വെല്ലുവിളിക്കുകയാണ്, അവന്റെ സ്വത്തിൽ കൈവെക്കാൻ നീ എന്നെ അനുവദിക്കുക, അപ്പോൾ അവൻ നിന്നെ ദുഷിക്കുന്നത് കാണാമെന്ന്. പക്ഷെ നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ കാണുന്നുണ്ട്, ജോബിന്റെ അധ്യായം ഒന്ന് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ കാണുന്നുണ്ട്, ഇതുകൊണ്ടൊന്നും ജോബ് ദൈവത്തെ ദുഷിക്കുകയോ അവനെ പഴിക്കുകയോ ചെയ്തില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങളിലൂടെ ജോബ് കടന്നുപോയി.
നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയല്ലേ? നമ്മൾ സമ്പത്ത് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പൈസ ഏതെങ്കിലും ധനനഷ്ടമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, അല്ലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചില സാധനങ്ങൾ അല്ലെ വ്യക്തികൾ നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പം നമ്മൾ ദൈവത്തെ പഴിക്കുന്നു. അതേസമയം പരിശുദ്ധ നമുക്ക് നല്ലൊരു ഉദാഹരണം കാണിച്ചു തന്നിട്ടാണ് ഈ ലോകത്തിൽ നിന്ന് പോയത്. നമ്മൾ ദൈവം നമ്മളെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ സന്തോഷത്തോടെ നിർവഹിക്കുക. താലന്തുകളുടെ ഉപമ ഉപമ നമ്മൾ വായിക്കുന്നുണ്ട്. പലപ്പോഴും നമുക്ക് പറ്റുന്നത് ദൈവം നമ്മളെ പല താലന്തുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്യാനുള്ള ഒരു കഴിവ്. പക്ഷെ അത് മാത്രമല്ല, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഒത്തിരി കഴിവുകളുണ്ട്. ആ താലന്തുകളുടെ മുകളിലെ ഒരാൾ ചെയ്തതുപോലെ ഒരു താലന്ത് കിട്ടി, അതയാൾ കുഴിച്ചു മൂടി വെച്ചു. നമുക്ക് പലപ്പോഴും പറ്റുന്നതാണ്, ദൈവം തന്നിരിക്കുന്ന താലന്തുകൾ തിരിച്ചറിയാതെ നമ്മളത് കുഴിച്ചു മൂടിക്കും, നമ്മൾ ഒടുവിൽ നമ്മൾ കുഴിയിലോട്ട് പോകുന്നു. അതേസമയം നമ്മളത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും അതിനറ്റ്ലീസ്റ്റ് നമ്മൾ ശ്രമിക്കുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അതിനുള്ള ഒരു തുറവിയും അതിനുള്ള ഒരു കാത്തിരിക്കാനുള്ള ക്ഷമയും നമുക്കുണ്ടാകണം. പലപ്പോഴും നമുക്ക് പറ്റുന്നതാണ്, നമ്മൾ ഒരു ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി ഉണ്ടാക്കുന്ന പോലെ അല്ലെങ്കിൽ ന്യൂഡിൽസ് പോലെ പെട്ടെന്ന് നമുക്ക് അതിനൊരു സൊല്യൂഷൻ വേണം. പക്ഷെ ഞാൻ പലപ്പോഴും ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഒരു കാര്യം, ദൈവം നമ്മളുടെ ജീവിതത്തിൽ ഇടപെടുന്നതിന് ഒരു സമയം ദൈവത്തിനുണ്ട്. അത് വരെ നമ്മൾ കാത്തിരിക്കാൻ റെഡിയായിരിക്കണം. അല്ലാതെ നമ്മൾ കുറച്ച് കൊന്ത ചൊല്ലി അല്ലെ കുറച്ച് ധ്യാനകേന്ദ്രങ്ങൾ ഓടിപ്പോയി. ഒരു കാര്യം നമ്മൾ ഉറച്ചു വിശ്വസിക്കണം, നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഒരു പ്രത്യേക ധ്യാനകേന്ദ്രങ്ങളിൽ മാത്രം ഇരിക്കുന്ന ഒരു ദൈവമല്ല. അവനൊരു ഗുഹയിലോ മലമുകളിലോ ഇരിക്കുന്ന ദൈവമല്ല. അത് നമ്മളുടെ കിച്ചണിലുണ്ട്, നമ്മുടെ സറൗണ്ടിങ്സിലുണ്ട്, തൂണിലും തുരുമ്പിലും എല്ലായിടത്തും ആ ദൈവസാന്നിധ്യമുണ്ട്. ആ സത്യം നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ ശരിക്കും ഒരു ക്രിസ്ത്യാനിയായിട്ട് നമ്മൾ വിശ്വാസം കാത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ നമുക്കൊരു കൃപ, അതിനുള്ള ശക്തി ദൈവം തരും. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഈ ക്രിസ്മസിൻ്റെ സമയത്ത് ഏറ്റവും സന്തോഷത്തോടെ, ഏറ്റവും വിശ്വാസത്തോടെ, ഏറ്റവും ശക്തിയോടെ, പ്രത്യാശയോടെ ദൈവത്തെ സ്വീകരിക്കാൻ, നമ്മളുടെ ഇടയിലേക്ക് വരുന്ന ഉണ്ണിയേശുവിനെ സ്വീകരിക്കാൻ ദൈവം നമ്മളെ ശക്തിപ്പെടുത്തി കൃപ തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.